പപ്പായ ഔഷധ ഗുണങ്ങൾ. പപ്പായ കഴിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. മന്ത്രകോടിയിലെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് സഞ്ചരിക്കാം. അമേരിക്കയിലെ ഉഷ്ണമേഖല പഴങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പപ്പായ. ഇന്ന് നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ പപ്പായ അഥവാ കപ്പളങ്ങ എന്ന് പറയുന്ന പഴവർഗം സുലഭമായി കാണുന്നവയാണ്. അസാധാരണമായ പോഷക ഗുണങ്ങളുള്ളതാണ് പപ്പായ. എണ്ണമറ്റ അത്ഭുത ഗുണങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ് പപ്പായ. ഇനി ഇതിൻ്റെ ഗുണങ്ങൾ നിരത്തിയാൽ തീരാത്ത ഔഷധ ഗുണങ്ങളാണ് പപ്പായക്കുള്ളത്. നിരവധി ധാതുക്കൾ, വിറ്റാമിനുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ കൊണ്ട് നിറഞ്ഞതാണ് പപ്പായ. യഥാർത്ഥത്തിൽ ഇത് പോഷകാഹാരത്തിൻ്റെ ഒരു കലവറ എന്നോ പവർ ഹൗസോ എന്നോ പറയാം. ഇവയിൽ വിറ്റാമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിരിക്കുന്നതിനാൽ ദിവസേനയുള്ള പപ്പായ ഭക്ഷണം രോഗപ്രതിരോധത്തിനും കൊളാജൻ ഉൽപ്പാദനത്തിനും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഉത്തമമാണ്. വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് മികച്ചതാണ്. പപ്പായ ഫോളേറ്റിൻ്റെ ഉറവിടം കൂടിയാണ്. പൊട്ടാസ്യം പപ്പായയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇവ രക്തസമ്മർദ്ദം, പേശികളുടെ പ്രവർത്തനം, നാഡികളുടെ ബലത്തിനും സഹായിക്കുന്നു. പപ്പായയിൽ വളരെ അളവിൽ നാരുകൾ അടങ്ങിയിരിക്കുന്നു. ഇതുമൂലം ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നു. ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. വൈറ്റമിൻ ഇ, വൈറ്റമിൻ കെ, കൂടാതെ കാൽസ്യം, മാഗ്നീഷ്യം തുടങ്ങിയവയുടെ ഉറവിടം കൂടിയാണ് പപ്പായ. ദഹനത്തെ സഹായിക്കാൻ പേരുകേട്ട പഴമാണ് പപ്പായ. പപ്പൈൻ എൻസൈമിൻ്റെ പ്രവർത്തനം എൻസൈം പ്രോട്ടീനുകളെ വിഘടിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് വയറുവേദനയുടെ സാധ്യത ഇല്ലാതാക്കുന്നു. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. പപ്പായ ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നു. ക്യാൻസർ പ്രതിരോധ ഗുണം ഇതിനുണ്ട്. പപ്പായയിലെ കരോട്ടിനോയിഡുകൾ ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു. പ്രമേഹത്തിന് പപ്പായ നല്ലതാണ്. ഉയർന്ന ഫൈബർ ഉള്ളത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന പപ്പൈൻ എന്ന എൻസൈമിന് മുറിവ് ഉണക്കാനുള്ള കഴിവുണ്ട്. ഇതിനൊക്കെ അപ്പുറമായി പപ്പായയുടെ ഇലകളും വിത്തുകളും ഡെങ്കിപ്പനി പോലുള്ള നിരവധി അസുഖങ്ങൾക്ക് ചികിത്സയിൽ ഫലപ്രദമാണ്. പച്ച പപ്പായ കഴിക്കുന്നത് ആസ്ത്മ, ആർത്രൈറ്റിസ്, സന്ധിവാതം എന്നീ രോഗങ്ങൾക്ക് ഗുണം ചെയ്യുന്നതായി കണ്ടുവരുന്നു. പച്ചപ്പപ്പായ ശരീരത്തിൽ നിന്ന് വിഷം പുറന്തള്ളാൻ സഹായിക്കുന്നു. പച്ചപ്പപ്പായ അമീബിക് വിരുദ്ധ സ്വഭാവത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ദഹനക്കേട്, അൾസർ, നെഞ്ചെരിച്ചിൽ, ഗ്യാസ് പ്രശ്നങ്ങൾ എന്നിവ തടഞ്ഞ് മലവിസർജനം സുഗമമാക്കുന്നു. പച്ചപ്പപ്പായ രക്തയോട്ടം നിയന്ത്രിക്കുന്നത് മൂലം ഹൃദയ സംബന്ധമായ അസുഖങ്ങളെ തടയുന്നു. ഇങ്ങനെ നിരവധി ഔഷധ ഗുണം കൊണ്ട് നിറഞ്ഞതാണ് പപ്പായ എന്ന പഴം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.